അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. മൂന്നാല് ദിവസമായി വീട്ടിൽ തന്നെയാണ്. എന്നിട്ട് ഞാൻ മോളോട് പറഞ്ഞ് ഇത് നമുക്ക് എല്ലാവർക്കും ഒന്ന് പുറത്ത് പോകാം, പുറത്ത് പോയിട്ട് ഫുഡെല്ലാം പുറത്താക്കാന്ന് പറഞ്ഞിട്ട്. അതല്ല ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളും ഉണ്ട്. അപ്പോൾ അവളെല്ലാം കൂട്ടിയിട്ട് പുറത്ത് പോകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ ഇന്നത്തെ ഫുഡ് നമ്മൾ പുറത്തേക്കാണ് ആക്കിയത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് കൊടുക്കേണ്ടത് ലാസ്റ്റ് കൊടുത്ത്, ലാസ്റ്റ് കൊടുക്കേണ്ടത് ഫസ്റ്റ് കൊടുത്ത്, അങ്ങനെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഇവിടെ കയറുമ്പോൾ രാത്രി ഒരു 9 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പൊക്കെ നല്ല മഴയാണുണ്ടായിന്. അന്നേരം നമ്മൾ വേറൊരു സ്ഥലത്താണ് ഉണ്ടായിന്. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കേണ്ടത് ലാസ്റ്റ് തൊട്ടാണ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇന്നാണെങ്കിൽ നല്ല തിരക്കും. ഇനിയിപ്പം ഞായറാഴ്ച ഇതിലും കൂടുതൽ നല്ല തിരക്കായിരിക്കും. ഇപ്പം മഞ്ജു വാര്യറും ഒക്കെ തണക്ക് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇൻഷാ അല്ലാ ഞായറാഴ്ച പോവാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, ഇതേപോലെല്ലാം ഉണ്ടാകാ തിരക്കായിരിക്കും റോട്ടിൽ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം 5 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടാ. സത്യം പറയാല, ഈ വണ്ടി ഓട്ടാൻ വേണ്ടിയിട്ട് നല്ല സുഖമുണ്ട്. എൻ്റെ കയ്യിൽ ഒതുങ്ങി കിട്ടുന്നുണ്ട്. മറ്റുള്ള വണ്ടി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ വണ്ടിയെല്ലാം എടുത്ത് നോക്കിയത്. എന്നാലും ഞാൻ സൂപ്പറാണ്, കാർ ഡ്രൈവിങ് സൂപ്പറാണ് കേട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അതായത് കാർ ഡ്രൈവിംഗ് ആണ്. സ്കൂട്ടിനെക്കാട്ടും അടിപൊളി ഓട്ടാൻ സുഖമായിട്ട് തന്നെയാണ് കേട്ടാ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എല്ലാം നമ്മളെ ശ്രദ്ധ പോലെ ആയിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് അനിയത്തിൻ്റെ മക്കളൊക്കെ അനിയത്തിൻ്റെ മക്കളെല്ലാം കൂട്ടിയിട്ട് പോകാമെന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേ എന്താ ചെയ്യുക, നമ്മളെന്തായാലും ലേറ്റാവും തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പിന്നെ അവരെ ഒന്നും ഞാൻ അങ്ങനെ കൂട്ടാണ്ട് നിന്നത്. ഇൻഷാ അള്ളാ ഞായറാഴ്ച പോകുമ്പോൾ കൂട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട് മക്കളോട്.
നന്നായി ചത്തിട്ടോക്കുമ്മ അതിന്റെ തോലിലിടായിട്ട് ഞാനവിടെ കീരിയൊക്കെ.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇന്ന് ഒന്നും പറയാനില്ല, നല്ല വമ്പൻ മഴയൊക്കെ പെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല കാറ്റുണ്ട്. ഈ ഒരു ബീച്ചിൽ വന്നാൽ ഞാൻ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വരാറേ ഇല്ല. ഈ ഒരു പാറിൻ്റെ മേലെ ഇവിടെ വന്ന് നോക്കുമ്പം ഭയങ്കര കാറ്റ്, ഇറങ്ങാൻ തോന്നുന്നില്ല, അങ്ങോട്ടൊന്നും എനിക്ക് പോകാൻ തോന്നുന്നില്ല. നല്ല അടിപൊളി സുഖം. പിന്നെ ഒന്നേ ഉള്ളൂ, തലയിൽ തട്ടം നിൽക്കുന്നില്ല, പാറിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഗറുഗറുമായിട്ട് നല്ല മഴ പെയ്ത്. പിന്നെ നമ്മൾ വിചാരിച്ച് തിരക്കാക്കണ്ട, സമാധാനത്തിൽ പോവാമെന്ന് വിചാരിച്ച് മഴ പെയ്ത് നോക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല തിരക്ക് വന്നു കേട്ടോ. പിന്നെ വെറുതെ ആ തിരക്കിൻ്റെ ഇടയ്ക്കിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം രാത്രി ഒരു 10 മണിയോളായിട്ടുണ്ട്. ഇറങ്ങുമ്പോൾ രാത്രി ഡ്രൈവിങ് നല്ല സുഖമാണ് കേട്ടോ. അത്യാവശ്യം പിന്നെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ, 10 മണിയെല്ലാം കഴിഞ്ഞാൽ നല്ല സുഖമാണ്.